ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം വിലാപങ്ങൾ മൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ലഘു ജീവചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി പോളണ്ടിലെ ഗ്ലോഗോമീസ് എന്ന ഗ്രാമത്തിൽ ഫൗസ്റ്റീന ജനിച്ചു. ഹെലൻ എന്ന പേരിൽ മാമോദിസ മുക്കപ്പെട്ടു. കുടുംബപ്പേര് കൊവാൽസ്കി എന്നും ആയിരുന്നു. രണ്ടു വർഷത്തെ സാധാരണ വിദ്യാഭ്യാസത്തിന് ശേഷം കൊവാൽസ്കി കുടുംബത്തിന്റെ ദാരിദ്ര്യം മൂലം കുടുംബത്തെ സഹായിക്കുവാൻ ഹെലൻ വീട്ടിൽ നിന്നും അകലെയുള്ള ഒരു സ്ഥലത്ത് ജോലി അന്വേഷിച്ചു പോകേണ്ടി വന്നു. ഇരുപതാമത്തെ വയസ്സിൽ ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹത്താൽ ഹെലൻ മഗ്ദലൻ സിസ്റ്റേഴ്സിന്റെ മഠത്തിൽ ചേർന്നു. ഒരു കന്യാസ്ത്രീയാകണമെന്നുള്ള അവളുടെ ആഗ്രഹത്തെ മാതാപിതാക്കൾ മൂന്ന് പ്രാവശ്യം തടഞ്ഞെങ്കിലും പിന്നീട് അനുവദിക്കുകയുണ്ടായി. കന്യാസ്ത്രീയാകാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തതിനാൽ ഒരു തുണ സഹോദരിയായിട്ടാണ് മഠത്തിൽ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ആദ്യത്തെ വ്രതവാഗ്ദാനം നടത്തി. ദൈവത്തിന്റെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ഒരാത്മാവെന്ന നിലയിൽ അസാധാരണമായ പലതും അവളിൽ സംഭവിച്ചു. അവളുടെ കുമ്പസാരക്കാരനായിരുന്ന സൊപ്പോക്കോ അച്ഛന്റെ നിർദ്ദേശപ്രകാരം എഴുതി സൂക്ഷിച്ചിരുന്ന ഡയറിയിൽ നമ്മുടെ കർത്താവിൻ്റെയും ദൈവമാതാവിൻ്റെയും മാലാഖമാരുടെയും ദർശനമുണ്ടായിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൾ ജീവിച്ചിരുന്ന കാലത്ത് അവൾക്ക് ലഭിച്ചിരുന്ന ദർശന വിവരങ്ങളും ഈശോ കൊടുത്തിരുന്ന നിർദ്ദേശങ്ങളും മറ്റും ഒരു നോട്ട് ബുക്കിൽ എഴുതി സൂക്ഷിക്കുവാനുള്ള കർത്താവിൻ്റെ അരുളപ്പാട് മഠത്തിലെ മദർ സുപ്പീരിയറിനും കുമ്പസാരക്കാരൻ അച്ഛനുമല്ലാതെ മറ്റാരും അറിഞ്ഞിരുന്നില്ല. പത്തു വർഷത്തെ സന്യാസ ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഒക്ടോബർ അഞ്ചാം തീയതി ശ്വാസകോശ സംബന്ധമായ രോഗം മൂലം ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട് അജ്ഞാതയായി കഴിഞ്ഞിരുന്ന സിസ്റ്റർ ഫൗസ്റ്റീന തൻ്റെ ദൗത്യം നിറവേറ്റിയിട്ട് നിത്യസമ്മാനത്തിനായി പറന്നുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ മൃതശരീരം ക്രാക്കോല ജീവൻകിയിലെ കോൺവെന്റ് ചാപ്പലിലേക്ക് മാറ്റപ്പെട്ടു. സിസ്റ്ററിന്റെ നിർദ്ദേശപ്രകാരം ചിത്രീകരിച്ച കാരുണ്യവാനായ ഈശോയുടെ പടം കാണുവാനും അവളുടെ കബറിടത്തിൽ പ്രാർത്ഥിച്ചനുഗ്രഹം പ്രാപിക്കാനുമായി ഇന്നും ധാരാളം പേർ തീർത്ഥാടകരായി പോകുന്നുണ്ട്.
അവളുടെ മരണശേഷം ദൈവകാരുണ്യത്തിന്റെ ഭക്തി പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. ഇന്ന് കോടിക്കണക്കിന് വിശ്വാസികൾ സിസ്റ്റർ ഫൗസ്റ്റീന വഴി കാരുണ്യവാനായ ഈശോനാഥൻ വെളിപ്പെടുത്തി തന്ന അടിയന്തര സന്ദേശം വിശ്വസിക്കുകയും അവിടുന്ന് പറഞ്ഞുകൊടുത്ത് എഴുതിപ്പിച്ച പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലി ധന്യരാകുകയും ചെയ്യുന്നുണ്ട്. ഈ ദിവ്യ കാരുണ്യത്തിന്റെ ഭക്തിയിലൂടെ അനേകം കഠിന പാപികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നുള്ള വസ്തുത ആരും മറക്കാതിരിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.